കായംകുളം പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയുടെ ഭാഗമായി നൂറ്റിയെട്ട് ഹോമകുണ്ഡത്തിൽ പ്രത്യക്ഷ ഗണപതി ഹോമം നടത്തി. ഡോക്ടർ തൃക്കുന്നപ്പുഴ ഉദയകുമാർ ഭദ്രദീപ പ്രകാശന കർമ്മം നടത്തി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സോമനാഥൻ സ്വാമി, മേൽശാന്തി പ്രവിലാൽ, ഭാഗവതാചാര്യൻ കൃഷ്ണറാം പുന്നപ്ര, ചെയർമാൻ സജീവൻ ശാന്തി എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ നിരവധി ഭക്തരും പങ്കെടുത്തു. വൈകിട്ട് നാല് മണിക്ക് നൂറ്റി അൻപതിൽ പരം ഗണേശ വിഗ്രഹങ്ങളുമായുള്ള ഘോഷയാത്ര നടത്തി. പെരുമ്പള്ളിക്കടവിൽ നിമജ്ജനവും നടന്നു.
നമസ്തേ. പെരുമ്പള്ളി ശ്രീ ലക്ഷ്മി വിനായക സരസ്വതി ദേവീ ക്ഷേത്രത്തിലെ പന്ത്രണ്ടാമത് ശ്രീമൽ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെയും ഗണേശോത്സവത്തിന്റെയും സമാപന ദിവസമായ ഇന്ന് വിനായകർത്തി ദിനത്തിൽ അമ്മമാർ നൂറ്റിയെട്ട് ഹോമകുണ്ടങ്ങളിൽ അമ്മമാർ ഇരുന്നു കൊണ്ട് നടത്തുന്ന വിശിഷ്ടമായിരിക്കുന്ന ഗണപതി ഹോമം കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലൊന്നും നടത്താത്ത രീതിയിൽ അമ്മമാർ പാർവതീ മാതാവായ സങ്കല്പത്തിൽ പ്രിയപുത്രനായിരിക്കുന്ന ഗണപതിക്കായി നടത്തുന്ന വിശിഷ്ടമായൊരു വഴിപാടാണിത്. ഈ ചടങ്ങിലൂടെ എന്ന് പറഞ്ഞാൽ ഓരോ അമ്മമാരും അവിടെ പൂജാരിണിമാരായി മാറുകയാണ്. അതിലുപരി ഓരോ അമ്മമാരും പാർവതീ മാതാവായി മാറുകയാണ്. ആ പാർവതീ മാതാവായി മാറുന്ന ഓരോ അമ്മമാരും തന്റെ മക്കൾ തന്റെ ദേശത്തിനും തന്റെ രാഷ്ട്രത്തിനും ഏറ്റവും അനുയോജ്യരായി മാറണം, ഏറ്റവും എല്ലാവരാലും ആരാധിക്കപ്പെടുന്നവരായി മാറണമെന്ന പ്രാർത്ഥനയോടെ നടത്തുന്ന ഒരു മഹാകർമ്മമാണ് പ്രത്യക്ഷ മഹാഗണപതി ഹോമം.